നമുക്കറിയാം, പലതരത്തിലുള്ള പ്രോബ്ലം കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് അപകടങ്ങൾ നടക്കാറുണ്ട്. സാധാരണ മറ്റുള്ള രാജ്യങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന അപകടം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഒരുപാടാണ്. അതിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ടെങ്കിലും അതിനെ മെയിനായിട്ടുള്ള കാരണമായിട്ട് ഗവൺമെന്റ് പറയുകയും അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കാര്യം വെച്ചാൽ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നത് കൊണ്ടുള്ള അപകടം. സത്യമാണ്, മദ്യപിച്ചുകൊണ്ട് അപകടം ഒരുപാട് തരത്തിൽ ഉണ്ടാകാറുണ്ട്. പക്ഷെ അത് കൂടാതെ തന്നെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടും അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിൽ പല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ഉറക്കക്ഷീണം എന്ന് വേണമെങ്കിൽ പറയാം, അതല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റു മറ്റ് ചില കാര്യങ്ങളെന്ന് പറയാം. പക്ഷെ ടെക്നിക്കലായിട്ട് ഓരോ ഡ്രൈവർമാരും ചെയ്യേണ്ട ചില കടമകളുണ്ട്. ആ കടമകൾ ചെയ്യാത്തത് കൊണ്ട് ഉണ്ടാകുന്ന ഒരു വലിയ അപകടം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഇൻഡിക്കേറ്റർ ഇടുന്ന ഒരു കാര്യം. ഓക്കെ, ഞാൻ ഈ ഒരു കാര്യം പറയുന്നതിന് മെയിൻ കാര്യം വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ ഗതാഗത വകുപ്പിന് വേണ്ടി അല്ലെങ്കിൽ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യങ്ങൾ കൂടി അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തി ചെയ്യുവാണെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപകടങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കാനും സാധിക്കും. ഓക്കെ, അപ്പം ഞാൻ കം ടു പോയിന്റിലേക്ക് വരാം. വേറൊന്നുമല്ല, ഇൻഡിക്കേറ്റർ എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഞാൻ പറയാം, നമ്മുടെ നാട്ടിലെ എത്ര വണ്ടിക്ക് ഇൻഡിക്കേറ്റർ ഉണ്ട്, ഇനി വണ്ടിക്കുള്ള ഇൻഡിക്കേറ്റർ ആണെങ്കിൽ എത്ര പേര് ഇടാറുണ്ട്. ഏഹ് ചില വണ്ടിക്കൊന്നും ഇൻഡിക്കേറ്ററുകളേ ഇല്ല. അത് ഈ പറഞ്ഞ പോലെ ടൂ വീലർ ഫോർ വീലർ എന്നൊന്നും ഒരു വ്യത്യാസം വേണ്ട. റോട്ടിലിറങ്ങുന്ന എല്ലാ വണ്ടികൾക്കും എല്ലാ മോട്ടോർ വണ്ടികൾക്കും ഇൻഡിക്കേറ്റർ വേണമെന്നുള്ളത് നിയമമാണ്. പക്ഷേ ഇത് എത്ര പേര് പാലി പാലിക്കുന്നുണ്ട് എന്നുള്ളതാണ് സംശയം. ഞാൻ പറയാം, അത് ടൂ വീലർ ആണെങ്കിലും ശരി ഫോർ വീലർ ആണെങ്കിലും ശരി, പല വാഹനങ്ങൾക്കും ഇൻഡിക്കേറ്റർ ഇല്ല. ഇനി ഉള്ള ഇൻഡിക്കേറ്റർ ആണെങ്കിൽ ഒരാളൊട്ടും ഇടാറുമില്ല. ഏ ഇനി ഇനി എങ്ങാനും ഒരു ഇൻഡിക്കേറ്റർ ഉണ്ടെങ്കിൽ അതൊട്ടും ബൾബോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവത്തുമില്ല. ഓക്കെ, ഞാൻ ഈ പറയുന്ന കാര്യം സത്യമാണോ ഇല്ലയോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു നമ്മുടെ ഏറ്റവും കൂടുതലായിട്ട് ഓടുന്നതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്പീഡൊക്കെ ഓടുന്നതുമായ നമ്മുടെ ബസ്, ഈ ബസ്സിൽ K S R T C ഒന്നും തരംതിരിക്കേണ്ട, അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ് ഒന്നും തരംതിരിക്കേണ്ട, രണ്ടും കണക്കാം. ഇത് രണ്ടിൻ്റെയും എത്ര ഇൻഡിക്കേറ്ററുകൾ നമുക്കറിയാം. ഓരോ സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പ് ചെയ്യുന്നതിന് മുമ്പും ഇൻഡിക്കേറ്റർ ഇട്ട് ലെഫ്റ്റ് സൈഡിൽ ഇൻഡിക്കേറ്റർ ഇട്ട് സ്റ്റോപ്പിനോട് അടുത്ത് നിൽക്കണം. അതാണ് അതിൻ്റെ റൂള്. എത്ര വാഹനങ്ങൾ അത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നിങ്ങൾ ഓരോ ദിവസം വീട്ടിൽ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടിയെ പോകുമ്പോഴോ ഒക്കെ നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കാൻ പറ്റും. ഇനി നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഓടിക്കുന്ന വണ്ടികളിലും എത്ര പേർ ഇൻഡിക്കേറ്റർ ഇടുന്നുണ്ട് എന്നുള്ളത് ചിന്തിക്കണം. വളരെ സിമ്പിളായ ഒരു കാര്യമാണ്, വളരെ എഫക്റ്റീവായ ഒരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് ഇതിൻ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും, വളരെ നന്നായിരിക്കും. കാരണം ടാക്സി വണ്ടികൾ രണ്ട് വർഷം കൂടുമ്പോൾ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർ ഈ പറഞ്ഞ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ തയ്യാറാക്കും. പക്ഷേ ഇവർ പലരും ഇടാറില്ല. ഓട്ടോറിക്ഷക്കാര് അല്ലെങ്കിൽ കാറുകാര്, ഈ ബസ്സുകാർ, ഇവരൊന്നും പലപ്പോഴും ഇടാറില്ല. ബസ്സിന്റെ ഒക്കെ ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ കിളിവാതിലുകൾ കൂടി കൈ ഇങ്ങനെ ഇട്ട് കൈ ഇങ്ങനെ ഇട്ട് റൈറ്റിലേക്ക് പോവുക എന്ന് കാണിക്കുന്നതല്ലാതെ അത് ആര് കാണാനാ? കൈയുടെ ആ പടം ഇത്രേ കാണുള്ളൂ, അല്ലെങ്കിൽ കൂടി നിന്നാൽ ഇത്രയും ഭാഗം കാണുള്ളൂ. ബാക്കിയുള്ള ഡ്രൈവറെ എങ്ങനെ അത് മനസ്സിലാക്കും? ഏഹ് സോ അതുകൊണ്ട് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇത് വളരെ സീരിയസ് ആയിട്ട് മാറ്ററായിട്ട് കാണാം. ഇത് നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്യാമെങ്കിൽ ചെയ്യണം. അതോടൊപ്പം തന്നെ മദ്യപാനത്തിന്റെ ഒരുപാട് പരസ്യങ്ങളോ കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണിത്. അതായത് നിരത്തിലിറങ്ങുന്ന പൊതു നിരത്തിലിറങ്ങുന്ന എല്ലാ വണ്ടികൾക്കും ഉറപ്പായിട്ടും ഇൻഡിക്കേറ്റർ ഉണ്ടാവുകയും ഈ ഇൻഡിക്കേറ്റർ എല്ലാ സമയത്തും ഏതൊക്കെ സമയത്താണോ ഇടേണ്ടത് ഇടുകയും ചെയ്യണം എന്നുള്ള ഒരു നിയമം സത്യം പറഞ്ഞാൽ പ്രാബല്യത്തിൽ കൊണ്ടുവരേണ്ടത് തന്നെയാണ്. ഇപ്പൊ ഏത് കാർ ഡ്രൈവർ ആണെങ്കിലും നമ്മൾ റോഡിൽ കൂടെ പോവുകയാണ്, ആ പടം ചെറിയ റോഡായിരിക്കും മിക്കത്തുള്ളൂ, അവരൊന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോവുക, അതല്ലെങ്കിൽ ആ റോഡ് സൈഡിൽ തന്നെ പാർക്ക് ചെയ്യാൻ പോവുക. ഈ സമയങ്ങളിലൊക്കെ ഇടത്തിലെ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വേണം അവർ റോഡിൽ നിന്ന് സൈഡിലേക്ക് പാർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കാനോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് പുള്ളി ലെഫ്റ്റ് സൈഡിലേക്ക് കടക്കാനോ അല്ലെങ്കിൽ മറ്റു റോഡിലേക്ക് കടക്കാനോ ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും അത് ഇടണം. ഇനി റൈറ്റ് സൈഡിലേക്കാണെങ്കിൽ പോലും ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വേണം പോകാൻ. ഇത് എത്ര പേര് ചെയ്യുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. അത് ഈ കാറുകാരോ ബസ്സുകാരോ ഒന്നും ഞാൻ പറയുന്നില്ല. ഈവൻ ഓരോരുത്തരും ഓരോരുത്തരും ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിൽ പോയപ്പോൾ ഞാൻ കണ്ട ഒരുപാട് മിസ്റ്റേക്കുകൾ ഏറ്റവും വലിയൊരു കാര്യമാണിത്. പലരും ഇതിനെ ഇൻഡിക്കേറ്ററിനെ ശ്രദ്ധിക്കാറില്ല, അല്ലെങ്കിൽ ഇൻഡിക്കേറ്റർ എന്തിനാണ് എന്ന് പോലും അറിയാത്ത കാര്യമുണ്ട്. കേരളത്തിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഈ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാര് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് കൂടെ ഇൻഡിക്കേറ്റർ ഇടണം എന്ന് വ്യക്തമായിട്ട് അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുന്ന കാര്യം. കാരണം ഞാനും കേരളത്തിൽ നിന്ന് തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തൊരു വ്യക്തിയാണ്. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത എങ്കിൽ പോലും ആ സമയങ്ങളിൽ അവരത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ഒരാളും തന്നെ ഇത് പാലിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഈ ഒരു കാര്യത്തിൽ ഇൻഡിക്കേറ്റർ ഇടുന്നതിന്റെ ആവശ്യകതയെപ്പറ്റി ബോധവൽക്കരിക്കാൻ സത്യം പറഞ്ഞാൽ എല്ലാവരും, അത് ഗവൺമെന്റിന്റെ ഭാഗത്താണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭാഗത്താണെങ്കിലും എല്ലാവരും ശ്രമിക്കണം. കാരണം ഇൻഡിക്കേറ്റർ ഇടാത്തതിൻ്റെ കൊണ്ട് മാത്രമായിട്ട് ഒരുപാട് അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, അത് ആരൊക്കെ ഏതൊക്കെ വണ്ടിയിലാണെങ്കിലും പറ്റുമെങ്കിൽ മാക്സിമം ഇൻഡിക്കേറ്റർ ഇടുക. സാധിക്കുമെങ്കിൽ അതിനൊരു കർശനമായ ഒരു നടപടി തന്നെ ഗതാഗത വകുപ്പ് എടുക്കാൻ സാധിക്കുമെങ്കിൽ എടുക്കണമെന്നും അതോടൊപ്പം തന്നെ ബോധവൽക്കരണം നടത്താനും ശ്രമിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അത് ഏത് വണ്ടിയാണെങ്കിലും ശരി, ബൈക്കാണെങ്കിലും അല്ലെങ്കിൽ ടൂ വീലറോ ഫോർ വീലറോ ത്രീ വീലറോ ഏതാണെങ്കിലും, ചില ഓട്ടോയൊക്കെ പോകുന്ന പോക്ക് കണ്ടു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഇടത്തോട്ട് തിരിയും പെട്ടെന്ന് നിങ്ങൾ തിരിയുകയാണ്. അപ്പൊ ആ സമയത്ത് പോലും ഈ ഓട്ടോറിക്ഷ ഇൻഡിക്കേറ്റർ ഇടാതെ ഇടത്തോട്ട് തിരിയുക, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് പകരം ഏത് വണ്ടിയാണെങ്കിലും ഞാൻ പറയും, ഞാൻ ഓട്ടോയെ കുറ്റം പറയുന്നില്ല, ഏത് വണ്ടിയാണെങ്കിലും ഇൻഡിക്കേറ്റർ ഇട്ട് ഇടത്തോട്ട് തിരിയണം, അറ്റ്ലീസ്റ്റ് ആ ബാക്കി വരുന്ന ആൾക്കാർക്ക് ആ ഇൻഡിക്കേറ്റർ കാണാം. അപ്പൊ അതുകൊണ്ട് വലിയ വണ്ടിയാണെങ്കിലും ചെറിയ വണ്ടിയാണെങ്കിലും ഇൻഡിക്കേറ്റർ മാക്സിമം ഇടുക. ഈ പറഞ്ഞ ഞാൻ കൊച്ചിയിലേക്ക് ഒരുപാട് ട്രാവൽ ചെയ്തപ്പോൾ എനിക്ക് കാണാൻ സാധിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ലക്ഷറി ആയിട്ടുള്ള കുറച്ച് വണ്ടികളുണ്ട്. ഈ ലക്ഷറി ആയിട്ടുള്ള കുറച്ച് വണ്ടികൾ ഡ്രൈവർമാരെല്ലാവരും തന്നെ ഇൻഡിക്കേറ്റർ ഇടും.
അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ ഡ്രൈവറെ പറഞ്ഞ് ബോധിപ്പിക്കുന്നതുകൊണ്ടാണോ അതല്ലെങ്കിൽ ലക്ഷറി ആയിട്ടുള്ള ആ വണ്ടി ചെറിയ അപകടത്തിൽ നിന്ന് പോലും രക്ഷപ്പെടാൻ വേണ്ടിയാണോ എനിക്കറിയില്ല. അതെന്താണ് അവർ ചിന്തിക്കുന്നതല്ല. പക്ഷെ ലക്ഷറി ആയിട്ടുള്ള പല വണ്ടികളും മാത്രമേ ഇൻഡിക്കേറ്റർ ഇടാറുള്ളൂ എന്നുള്ള നഗ്നമായ സത്യം ഞാൻ പറയുന്നു. നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ നിങ്ങളെല്ലാം ഡ്രൈവർമാരാണെങ്കിൽ സാധിക്കുമെങ്കിൽ ഒരു ബോധവൽക്കരണം എന്ന രീതിയിൽ നിങ്ങളിത് മനസ്സിലാക്കിയിട്ട് എല്ലാവരും മാക്സിമം എല്ലാവരും ഇൻഡിക്കേറ്റർ എടുക്കുക. റൂട്ടിലിറങ്ങിയാൽ ലെഫ്റ്റ് സൈഡിലോട്ട് പോകണമെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഇൻഡിക്കേറ്റർ ഇടുക, റൈറ്റ് സൈഡിലേക്ക് പോകണമെങ്കിൽ റൈറ്റ് സൈഡിൽ ഇൻഡിക്കേറ്റർ ഇടുക. ഇനി ഹസാർഡ് ലൈറ്റ്, വലിയ മഴയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ റോഡിലുണ്ടെങ്കിൽ നിങ്ങൾ പോകുന്നത് സാവധാനമാണെങ്കിൽ ഹസാർഡ് ലൈറ്റ് ഇട്ടുകൊണ്ട് മുന്നോട്ട് പോകാം. അതല്ല ലെഫ്റ്റ് സൈഡിൽ പാർക്ക് ചെയ്യാൻ പോകുന്നതിന് മുമ്പാണെങ്കിൽ നിങ്ങൾക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ലെഫ്റ്റ് സൈഡിൽ പാർക്ക് ചെയ്യാം. ആ പാർക്ക് ചെയ്തിട്ട് നിങ്ങൾ വണ്ടി റീസ്റ്റാർട്ട് ചെയ്യുന്നവരെ നിങ്ങൾ ആ വണ്ടിയിൽ ഉണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഇൻഡിക്കേറ്റർ ഇട്ട് നിർത്താം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ ബൈക്കിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഒരുപാട് അത് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് K S R T C bus, വലിയ പ്രൈവറ്റ് ബസ്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കർശനമായ നടപടി സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇതിനൊക്കെ ഇൻഡിക്കേറ്റർ ഉണ്ടോ എന്ന് തീ നോക്കാനും അത് ഇടുന്നുണ്ടോ എന്ന് തീരുമാനിക്കാനും അല്ലെങ്കിൽ ഇടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനും എല്ലാവരും ഈ ഗതാഗത വകുപ്പും എല്ലാം ശ്രമിക്കണമെന്നാണ് എനിക്ക് വിനീ വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം വളരെയധികം വളരെയധികം ആക്സിഡന്റ് ഈ ഒരു സിമ്പിളായിട്ടുള്ള ഇൻഡിക്കേറ്റർ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ നാട്ടിലൊരു ധാരണയുണ്ട് ഡ്രൈവർമാർക്ക് അല്ലെങ്കിൽ ഡ്രൈവിംഗ് അറിയാവുന്നവർക്ക്, വണ്ടി ശരിക്ക് ഫുൾ ഗിയർ വിട്ട് നേരെ ഒരു കുഴപ്പമില്ലാതെ നേരെ റോഡിൽ കൂടെ ഓടിച്ചില്ല അവൻ വലിയ ഡ്രൈവറായെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം. കറക്റ്റ് ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഒരു ഇൻഡിക്കേറ്ററിന്റെ പോലും അവൻ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരാൾ ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി നിർത്തുമ്പോൾ ഇടാൻ കഴിവില്ലാത്തവൻ അവനൊരു ഡ്രൈവറായിട്ട് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അവനൊരു ഡ്രൈവർ അല്ല. അത് മനസ്സിലാക്കിക്കോളൂ. കാരണം റോഡിലെ നിയമങ്ങൾ അറ്റ്ലീസ്റ്റ് പാലിക്കാൻ കഴിവില്ലാത്ത അല്ലെങ്കിൽ അറിയില്ലാത്ത അവൻ ഒരു ഡ്രൈവർ അല്ല. ഒരു വണ്ടി മുന്നോട്ട് ഡ്രൈവ് ചെയ്യാൻ അറിയാവുന്നതുകൊണ്ട് മാത്രം ഒരു ഡ്രൈവർ ആകുന്നില്ല. വളരെ കോമൺ സെൻസ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണിത്. അത് സിമ്പിളായിട്ട് നിങ്ങൾ തന്നെ സ്വയം ആലോചിക്കുക. ആരാണോ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ, അവൻ നിയമങ്ങൾ പാലിച്ച് വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. അതാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഒരു ഡ്രൈവർ എന്നുള്ളത് മനസ്സിലാക്കുക.